വർഗീയ വിഷം ചീറ്റുന്ന ആളുകൾക്കെതിരെ ഈ രാജ്യത്തിന് വേണ്ടി പോരാടുവാൻ കഴിവുള്ള നേതാവാരെന്ന് ചോദിച്ചാൽ അത് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ഇന്ത്യ ഒന്നടങ്കം പറയുന്ന പേര് അത് രാഹുൽ ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ഈ രാജ്യത്തിനെ വർഗീയതയുടെ പേര് പറഞ്ഞ് ചിന്നി ചിതറിക്കുവാൻ ഒരു കോൺഗ്രസുകാരനും അനുവദിക്കുകയില്ല. രക്തം ചിന്തേണ്ടി വന്നാൽ, ജീവൻ കൊടുക്കേണ്ടി വന്നാൽ അത് കൊടുക്കുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രക്ഷോഭയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. ഞാനും നിങ്ങളും ജീവിക്കുന്ന, നമ്മൾ കണ്ടു വളർന്ന, നമ്മൾ പഠിച്ചു വളർന്ന ക്ലാസ് റൂമിൽ ഒരു ബെഞ്ചിന്റെ മേലെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ അവൻ എന്റെ സഹോദരനാണ്, അവൾ എന്റെ സഹോദരിയാണ്, അവരെ ചേർത്ത് നിർത്തേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ, ഈ നാടിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ തൃശൂർ ജില്ല കോൺഗ്രസിനൊപ്പമാണ്, ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുവാൻ പോവുകയാണ്.
നമസ്കാരം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കുറ്റവിചാരണ ചെയ്ത് K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്ര തൃശൂരിലെത്തിയപ്പോൾ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനുമെതിരെ ആഞ്ഞടിച്ച രമ്യ ഹരിദാസ് മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തി വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുകയാണ് ബി ജെ പിയും സി പി എമ്മും ചെയ്യുന്നതെന്ന് രമ്യ ഹരിദാസ് പറഞ്ഞു. ഈ രാജ്യത്ത് വർഗീയ വിഷം ചീറ്റുന്ന ആളുകൾക്കെതിരെ യുദ്ധത്തിനു വേണ്ടി പോരാടുവാൻ കഴിവുള്ള ഒറ്റ നേതാവ് രാഹുൽ ഗാന്ധി മാത്രമാണെന്നും രമ്യ ഹരിദാസ് വ്യക്തമാക്കി. രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ. വർഗീയതയെ കുഴിച്ചു മൂടുന്ന തിരഞ്ഞെടുപ്പായിരിക്കും വരാനിരിക്കുന്നതെന്നും അതു തെളിയിക്കാൻ കഴിയുക തൃശൂർക്കാർക്കാണെന്നും രമ്യ ഹരിദാസ് വ്യക്തമാക്കി.
സീനിയർ ആയിരിക്കുന്ന ആളുകളാണ് തൃശൂർ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന എം പിമാർ. ചാലക്കുടിയിൽ പ്രിയങ്കരനായിരിക്കുന്ന ബെന്നിച്ചേട്ടനും തൃശൂരിൽ നിങ്ങളുടെയൊക്കെ വലിയ പ്രിയങ്കരനായി സഹോദരനായി മുൻ ഡി സി സിയുടെ പ്രസിഡന്റ് കൂടിയായി ഇവിടെ നിന്ന് എം പി ആയി പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായിരിക്കുന്ന പ്രതാപേട്ടനും സീനിയർ ആയിരിക്കുന്ന അവരോടൊപ്പം തൃശൂർ ജില്ല കൂടി ചേരുന്ന മൂന്ന് അസംബ്ലി നിയോജക മണ്ഡലം കൂടി ചേർന്ന് വരുന്ന പാലക്കാടും തൃശൂരും കൂടി ചേർന്ന് വരുന്ന ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുമ്പോൾ ആ ഇരു കരങ്ങളുടെയും ഒരു വലിയ പിന്തുണ ആലത്തൂരുകാരോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവരെല്ലാം നടത്തിയ പോരാട്ടങ്ങൾ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ആ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ കോൺഗ്രസ് കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് അവരെ കർമ്മനിരതരായി മുന്നോട്ട് നയിക്കുവാൻ അവരുടെ പോരാളികളായിക്കൊണ്ട് ഈ യുദ്ധം മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുവാൻ തൃശൂർ സന്നദ്ധമാണ്, തൃശൂർ തയ്യാറാണ്. തൃശൂരിന്റെ കരങ്ങളിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ രാജ്യത്തിന് വേണ്ടി തൃശൂരിനോടൊപ്പം തൃശൂർകാർ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് നിറഞ്ഞ കരങ്ങളോടുകൂടി കരഘോഷങ്ങളോടുകൂടി നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് കെ സുധാകരൻ എം പിയും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളും ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്കവർക്ക് ഈ വേദിയിലേക്ക് വലിയ രീതിയിൽ സ്വീകരിക്കാം. മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഉറച്ച നിലപാട്, ശക്തമായി എടുക്കുന്ന ധീരമായിരിക്കുന്ന തീരുമാനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രദേശങ്ങളിൽ സാധാരണക്കാരന് കൂടി ഏത് സമയവും ചെന്ന് വിളിക്കുവാൻ സാധിക്കുന്ന നമ്മുടെ പ്രിയങ്കരായിരിക്കുന്ന നേതാക്കന്മാർ ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ഘോഷയാത്രയിൽ പഞ്ചവാദ്യങ്ങളുടെ അകമ്പടിയോട് കൂടി ഇതാ ഈ വേദിയിലേക്ക്, നിറസദസ്സിലേക്ക് പ്രിയങ്കരനായിരിക്കുന്ന കെ പി സി സി പ്രസിഡന്റും പ്രിയങ്കരനായിരിക്കുന്ന ശ്രീ വി ഡി സതീശൻ അവർകളും നിറകരഘോഷങ്ങളോടുകൂടി തൃശൂരിന്റെ മതേതരത്വത്തിന്റെ പ്രതാപത്തിന്റെ പ്രതാപ കാലഘട്ടത്തിലേക്ക് നിറഞ്ഞ കയ്യടിയോടുകൂടി അവരെ നമുക്ക് സഹർഷം സ്വാഗതം ചെയ്യാം. ഈ യോഗത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്ന പ്രിയങ്കരനായിരിക്കുന്ന പ്രതാപേട്ടന്റെ കൈകളിലേക്ക് പ്രതാപത്തോടു കൂടി തന്നെ ഈ തൃശൂരിന്റെ മണ്ണിനെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി മൈക്ക് അദ്ദേഹത്തിന് കൈമാറിക്കൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയം തുറന്ന കരഘോഷങ്ങളോടുകൂടി പ്രതാപേട്ടന് വേണ്ടി, ബെന്നിച്ചേട്ടന് വേണ്ടി, ഡി സി സിക്ക് വേണ്ടി, ശ്രീ ജോസ് വള്ളൂരിന് വേണ്ടി, പത്മജ ചേച്ചിക്ക് വേണ്ടി, ശ്രീ ടി യു രാധാകൃഷ്ണന് വേണ്ടി, ശ്രീ എം പി വിൽസൺ അവർകൾ ഉൾപ്പെടെ തൃശൂർ ജില്ലയിലെ മുഴുവൻ കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾക്ക്, മണ്ഡലം പ്രസിഡന്റുമാർക്ക് വേണ്ടി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർക്ക് വേണ്ടി, ബൂത്ത് പ്രസിഡന്റുമാർക്ക് വേണ്ടി, പോഷക സംഘടനകൾക്ക് വേണ്ടി നിറ കൈകളോടുകൂടി നിറ കയ്യടിയോടുകൂടി അവരെ സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതാ ഈ വേദിയിലേക്ക് ഏറെ പ്രിയങ്കരനായ കെ പി സി സിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ എം പി ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹത്തിനോടൊപ്പം ജാഥ ക്യാപ്റ്റനായ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകൾ ഇതാ ഈ വേദിയിലേക്ക് ജനങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതിന് ജനകീയ ചർച്ച നടത്തിയതിനു ശേഷം ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. നിറഞ്ഞ കയ്യടിയോട് കൂടി, നിറഞ്ഞ കൈവശങ്ങളോട് കൂടി, വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഈ വേദിയിലേക്ക് കരഘോഷങ്ങളോട് കൂടി കെ സുധാകരൻ നേതാവും വി ഡി സതീശൻ നേതാവും ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു, കടന്നു വരുന്നു, ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.